ഹായ് കൂട്ടുകാരെ, ഇന്നെൻ്റെ സ്പെഷ്യൽ കൊഞ്ചു മുളകിലിട്ടത് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. സവോള, തക്കാളിക്ക, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ടെന്ന് വെച്ചാൽ വെറും പൊടിയല്ല, മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കുക. പിന്നെ അതിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിപ്പം പറയാം. ഓക്കെ, അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങൾ സവോള അരിഞ്ഞത്, തക്കാളിക്ക് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം തോട്ടുപുളി. അതൊക്കെ എൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, പെരുജീരകം ചതച്ചത്, കുരുമുളക് ചതച്ചത്, മഞ്ഞൾ പൊടി, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളൊക്കെ നിങ്ങളൊക്കെയാണ് എൻ്റെ ബലം. അപ്പം നിങ്ങളെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ലോങ് വീഡിയോസൊക്കെ ഫുൾ കാണണേ. അപ്പോൾ ഇത് ചെയ്യുന്ന വിധം ആദ്യമേ നമുക്ക് ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റാം. അതിന് ശേഷം സവോള അരിഞ്ഞതിട്ട് വഴറ്റുക. ഓക്കെ, സവോള ഇട്ട് അരിഞ്ഞ് അതും വഴറ്റുക. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കണേ. എന്തിനാണെന്നറിയാമോ? അത് നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം സവോള ഒരുവിധം ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റുക. വഴറ്റിയിട്ട് ഒരുവിധം വഴണ്ടി വരട്ടെ. വഴണ്ടി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് നമുക്ക് എന്താ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഇട്ട് പച്ചമുളകും കൂടി ഇട്ട് കഴിയുമ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റുക. പച്ചമുളകിൻ്റെ ആ ഒരു വഴറ്റുമ്പോൾ ഒരു മണമൊക്കെ വരും, ഒന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം വഴറ്റി വാടി കിട്ടുമ്പോഴത്തേനെ നമുക്ക് തക്കാളിക്ക് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴറ്റി വരട്ടെ. ആ ഒരുവിധം ആയി വരുന്നുണ്ട്. അപ്പോഴത്തേനെ നമുക്കിനി തക്കാളിക്ക് അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിക്കയും കൂടെ അരിഞ്ഞു വെച്ചത് ഇട്ട് വെട്ടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലിഡ് വെച്ച് അടച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് അത് വേവാൻ അനുവദിക്കുക. ഓക്കെ, നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം. ഓക്കെ, അപ്പം നമ്മൾ ഒരു ലിഡ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേനെ അത് നല്ലവണ്ണം വെന്ത് കിട്ടും. ഓക്കെ, ഇപ്പം ദാണ്ട് അത് ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നറിയാവോ? നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ഗരം മസാല ചതച്ചത്, കുരുമുളക് ചതച്ചത്, ഇത്രയും ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മളിതെല്ലാം കൂടെ അതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്യാൻ പോട്ടെ പോവാ കേട്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്യുക. അപ്പം കാണാത്തവരാരെ ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. ഓക്കെ, നമ്മളിത് നല്ലവണ്ണം ബ്രൗൺ കളർ വരണം കേട്ടോ. നല്ലവണ്ണം വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ഒരു റെഡ് നല്ല മണം വരണം. ഒരു വറ വരണ്ട് കഴിയുമ്പോൾ ഒരു നല്ല മണം വരുമല്ലോ, അതുവരെ ഇട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടേ ഇരിക്കണം. കാരണം അല്ലെങ്കിൽ വഴറ്റിയില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നല്ലവണ്ണം വഴറ്റി വെച്ച് അതിൻ്റെ അകത്തോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടി ഇട്ട് അതും നല്ലവണ്ണം വഴറ്റുക. ഓക്കെ, അതിൻ്റെ മൊത്തം മിക്സ് ചെയ്യണം. അതിൻ്റെ അരപ്പെല്ലാം അതിൻ്റെ അകത്ത് പിടിക്കട്ടെ. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമ്മളതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അത് വേവാനുള്ള വെള്ളം വെച്ച് കൊടുക്കണം. ഓക്കെ, ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ പോവുകയാണ്. ഒന്നീ തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ചൂട് തണുത്ത വെള്ളമോ എന്തായാലും മതി. വെള്ളം ഇട്ട് തിളപ്പിക്കുക. അപ്പോഴത്തേന് അതിൻ്റെ അകത്ത് അതിലേക്ക് ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കണം. കുടംപുളിയും കൂടി ഇട്ട് അത് നല്ലവണ്ണം വേവാൻ അനുവദിക്കുക. ഓക്കെ, കൊഞ്ചു മുളകിലിട്ട് ready. Thank you thank you for watching my video.